നമസ്കാരം, നിസാറാണ് ചെലപ്രം. ഞാനിന്ന് നിങ്ങളെ മുമ്പിൽ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരാനുള്ള ഒരു കാരണം, ഇന്നലെ അതായത് പതിനേഴ് എട്ടിന് ഞങ്ങളെ ഏഹ്, കോഴിക്കോട് സിറ്റി കമ്മിറ്റീൻ്റെ, അതായത് സി I T യുവിൻ്റെ സിറ്റി കമ്മിറ്റീൻ്റെ നേതൃത്വത്തിലായിരുന്നു ഇന്നലെ വയനാടിന് വേണ്ടിയിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കായിരുന്നു ഇന്നലെ ഞങ്ങൾ ഓടിയത്, ഞങ്ങൾ നമ്മളെ കളക്ഷൻ. ഓക്കെ, അപ്പോൾ ഇന്നലെ എനിക്ക് വളരെയേറെ സന്തോഷം നിറഞ്ഞൊരു അനുഭവം ഉണ്ടായി. സംഭവം ചെറിയൊരു കാര്യമാണെങ്കിലും എനിക്കത് വളരെയേറെ സന്തോഷം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ അയക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ്, ഉച്ചയ്ക്ക് ശേഷം നമ്മളെ ഉം, വേങ്ങേരി കഴിഞ്ഞ് മലാപ്പറമ്പ് എത്തിയില്ല, അതിൻ്റെ കുറച്ച് ബാക്കിൽ നിന്നായിട്ട് എനിക്ക് കോഴിക്കോട് നമ്മളെ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒരു ഓട്ടം കിട്ടി. അതായത് ഒരു ഫാമിലിയാണ്. ഫാമിലി എന്ന് പറയുകയാണെങ്കിൽ അച്ഛനും മോളും അമ്മയും കൂടി ഉള്ള ഒരു ഫാമിലി. അപ്പോൾ അവർ കൈ കാണിച്ച്, അപ്പം നോക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഓട്ടോ കാണുമ്പോൾ തന്നെ നമ്മൾ ചെറിയൊരു ഫ്ലെക്സ് ഒക്കെ വെച്ചിട്ടുണ്ട്, ഏഹ് വയനാടിന് വേണ്ടി ഇന്നത്തെ ഓട്ടോ ഏഹ് മറ്റേ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണെന്നും പറഞ്ഞുകൊണ്ട് മറ്റേ C I T U Calicut രണ്ടാണ് എഴുതിയത്. അങ്ങനെ ഇവർ കയറി ഇവർ കയറി നമ്മളെ മൊയ്തീൻപള്ളി എത്തുന്ന സമയത്ത് തന്നെ മൂപ്പര് ഈ പറഞ്ഞ ആളെന്ന് പറഞ്ഞാണെങ്കിൽ നല്ലൊരു മനുഷ്യൻ, നമ്മൾ കണ്ടാൽ തന്നെ അറിയാലോ. എന്താ അതായത് ഫുള്ള് നരച്ച താടി, നരച്ച മുടി, ഇത്തിരി പ്രായമൊക്കെ ഉണ്ട്, പക്ഷെ നല്ലൊരു ജെന്റിൽമാൻ മനുഷ്യൻ. അപ്പൊ മൂപ്പര് ഞാനിങ്ങനെ കണ്ണാടി കൂടെ നമ്മളിങ്ങനെ ബാക്കൊക്കെ നോക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായി നമ്മൾ നോക്കില്ല. മൂപ്പര് ഇങ്ങനെ ഇരുന്നിട്ട് എന്തോ ഇങ്ങനെ എഴുതുന്നുണ്ട്, നമുക്ക് അത് അതങ്ങനെ ശ്രദ്ധിക്കൂലല്ലോ. അപ്പോ അദ്ദേഹം പറഞ്ഞ് മേലെപ്പാളയത്തേക്ക് പോലെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, സാറേ പാളയത്ത് നിന്ന് റൈറ്റ് കട്ട് ചെയ്യൂല, ഏ, മറ്റേ കമ്മത്ത് ലൈന് വൺ വേ ആണല്ലോ, അപ്പോൾ റെയിൽവേ ചുറ്റിയിട്ടേ പോവുള്ളൂ, സ്റ്റേഷൻ മുമ്പ് കൂടെ പോവുള്ളൂ, ആയിക്കോട്ടെ നിങ്ങൾ അങ്ങനെ പോയിക്കോളി എന്ന് പറഞ്ഞു. അങ്ങനെ പോയി മേലെപ്പാളയം എത്തി. എത്തിയ സമയത്ത് അദ്ദേഹം അഞ്ഞൂറ് റുപ്യ എടുത്തു. അഞ്ഞൂറ് റുപ്യ എടുത്തുന്ന സമയത്ത് ഞാൻ മീറ്ററിൽ നോക്കുമ്പോൾ നൂറ്റി ഇരുപത്തി ഏഴ് റുപ്യയുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ ചില്ലറ. അപ്പോൾ എന്താ വെച്ചാൽ ചില്ലറ ഉണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു സാറേ ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചില്ലറ അഞ്ഞൂറ് റുപ്യ മൂപ്പർക്ക് കൊടുത്ത്, ഇവർ കൊടുത്തിട്ട് മൂപ്പര് എനിക്ക് അഞ്ഞൂറ് ഞാൻ ആ കീശയിലിട്ട്. അപ്പോൾ മൂപ്പര് എന്ത് ചെയ്ത് ഏം, എന്നോട് പറഞ്ഞ് ഇരുന്നൂറ് റുപ്യ നിങ്ങൾ നിങ്ങളെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആയിക്കോളി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, ആ, ഞാൻ നോക്കുന്ന സമയത്ത് അതിൻ്റെ അടിയിലൊരു കടലാസ് ഉണ്ട്. അപ്പം ഞാൻ എന്തോ പഴയ കടലാസ് വിചാരിച്ചിട്ട് ആ കടലാസ് എടുത്ത് ഞാൻ സൈഡിൽ വെച്ച് ഈ ഇരുന്നൂറ് റുപ്യ എടുത്ത് ഞാൻ നമ്മളെ ബക്കറ്റിലേക്ക് ഇട്ട്. അപ്പോൾ മൂപ്പര് ഞാൻ പോയടത്ത് നിന്ന് നിങ്ങൾ തിരിച്ചു വന്ന് അത് നിങ്ങൾ വായിച്ചില്ലേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഏത് സാറേ? അല്ല നിങ്ങളെ കൈമ ഒരു കടലാസില്ലേ? ഞാൻ പറഞ്ഞു ഇല്ല. ആ എന്നാൽ അത് ഞാൻ പോയിട്ട് നിങ്ങൾ വായിച്ചോളി എന്ന് പറഞ്ഞു. മൂപ്പര് എനിക്ക് കൈയൊക്കെ തന്നു. കൈ ഒന്ന് പോകാൻ നേരം ഒരു ഇതിനെന്താ പറയാ നമ്മളെ ലൈക്ക് തന്നു. അങ്ങനെ ഞാൻ ആ കടലാസ് വായിച്ച്, എന്താ പറയാ, ഈ ഇതാണ് ആ കടലാസ്. ഈ കടലാസ് മൂപ്പർ എനിക്ക് തന്നത് എങ്ങനെയാണെന്നറിയോ നിങ്ങൾക്ക്? തന്നത് ദാ ഇങ്ങനെ മൂപ്പര് തരുന്നത്, ഇതാ ഇങ്ങനെ ആക്കിയിട്ട് ആ എനിക്ക് തന്ന ഇരുന്നൂറ് റുപ്യേനൊപ്പരം മൂപ്പർ തന്നതാ. ഈ കടലാസ് ഞാൻ കുറച്ച് അപ്പുറം വണ്ടി സൈഡാക്കി, അവിടെ സൈഡാക്കാൻ പറ്റില്ലല്ലോ, സൈഡാക്കിയിട്ട് വായിച്ച്. ഇതാണ് സംഭവം. നിങ്ങളൊന്ന് നോക്കി നോക്കി.
കണ്ടോ, ഇത് മൂപ്പര് ഈ പറയുന്ന മലാപ്പറമ്പ് ചേതന ഹോസ്പിറ്റലിൽ എടുക്കുന്ന മൂപ്പര് കയറി. എനിക്ക് ആ പേര് നേരത്തെ കിട്ടിയില്ല. അവിടുന്ന് മൂപ്പര് മൂപ്പര് കീശയിലുള്ള കടലാസം തോന്നുന്നുണ്ട്. അതിൽ മൂപ്പര് ഇങ്ങനെ എഴുതുക, എഴുതിയിട്ട് ഇങ്ങനത്തെ ഒരു ചിത്രമൊക്കെ വരച്ച്, ചിത്രം എന്താ എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പുറത്തൊരു ലവ് ചിഹ്നമൊക്കെ ഉണ്ട്, ലവ് ചിഹ്നമൊക്കെ ഉണ്ട് കണ്ടോ, ലവ് ചിഹ്നമൊക്കെ ഉണ്ട്. ഇപ്പുറത്ത് മൂന്നാള് ഓരോരുത്തരെ തോളിൽ വെച്ച് പോകുന്ന ആ ഒരു സംഭവമാണ് എനിക്ക് തോന്നുന്നത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഡി നമ്മളെ ഡിവൈഎഫ്ഐന്റെ ബ്രിഗേഡിയേഴ്സ് ഉണ്ടല്ലോ, അവിടുന്ന് ഇതേമാതിരി തന്നെ മരിച്ച ആളുകളൊക്കെ തോളിച്ച് കൊണ്ടുവന്നു അങ്ങനെ എന്തോ സംഭവം എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകുന്നത്. എനിക്കറിയില്ല, അങ്ങനെ തന്നെ തോന്നുന്നുണ്ട്. അപ്പോൾ ഞാനിതിങ്ങനെ കിട്ടിയിട്ട് എനിക്ക് എന്തോ ഒരു ഭയങ്കര സന്തോഷം. സന്തോഷം എന്ന് പറയുകയാണെങ്കിൽ കണ്ടമാനം ഓട്ടോ ഓടി പൈസ വന്ന് ആ ഒരു രീതിയിലല്ല, എന്തോ ഒരു ഹാപ്പിനെസ്. ഈ എന്താ പറയാ, ഇങ്ങനത്തെ ആളുകൾ ഭയങ്കരമായിട്ട് എന്താ പറയാ, ഇങ്ങനത്തെ ഒരു ഒരു അപകടങ്ങൾ വരുന്ന സമയത്തൊക്കെ സഹായവും കാര്യവും ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ. ഞാൻ ഇതിപ്പം പറയുകയാണെങ്കിൽ ചെറിയൊരു സംഭവമാണ്, പക്ഷെ എനിക്കിത് കിട്ടിയ സമയത്ത് ഞാൻ ഭയങ്കരമായിട്ട് ഹാപ്പി. എന്തോ ഒരു ഭയങ്കര ഒരു ഒരു പോസിറ്റീവ് എനർജി കിട്ടുക എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. കാരണം അദ്ദേഹത്തിന് ശരിക്കും ആ പൈസ ഇരുന്നൂറ് റുപ്യ ഇരുന്നൂറ് റുപ്യ തന്നിട്ട് അതിലിട്ട് അതിൻ്റെ കൈമ തരുന്നത് അയാൾക്ക് പോ ആ ഒരാൾക്ക് പോയാൽ മതി. പക്ഷെ മൂപ്പരിങ്ങനെ എഴുതി വരഞ്ഞ് അവിടുന്ന് ഇവിടെ വരെ മൂപ്പരെ പരിപാടി ഇതാന്ന് തോന്നുന്നുണ്ട്. എഴുതി വരഞ്ഞ് ഇതിൻ്റെ കൈമ തന്ന് കയ്യൊക്കെ തന്ന് പോയി. അപ്പോൾ ഞാൻ പറഞ്ഞതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മലയാളികൾ എങ്ങനെ നോക്കുകയാണെങ്കിലും അടിപൊളിയാണ്. അതായത് നമുക്കിപ്പോൾ ഇപ്പം അടുത്ത് തന്നെ പല അപകടങ്ങളും പല ദുരന്തങ്ങളും ഉണ്ടായിട്ടുണ്ട്. എത്ര മാതിരി ആളുകളാണ്, ഏതൊക്കെ രീതിയിലുള്ള സഹായങ്ങളാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? ഒരാൾ പോലും അങ്ങനെ മുഖം തിരിഞ്ഞ് നിൽക്കുന്നില്ല. എന്താ പറയുക, ഇപ്പോൾ ഒരു ചായക്കട നടത്തുന്ന ആളാണെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം പപ്പടം വിറ്റിട്ട്, അതേമാതിരി തന്നെ നമ്മുടെ ഡി വൈ പി പോലെയുള്ള സംഘടനകൾ, പല സംഘടനകളുണ്ട്. അപ്പോൾ ഈ ആക്രി ആക്രി പെറുക്കിയിട്ടായാലും വേണ്ടിയില്ല, പിന്നെ ചായ കച്ചവടം, അതേമാതിരി മീൻ കച്ചവടം, കുമാരസ്വാമിയിൽ കഴിഞ്ഞ ഇതിലുണ്ടായിരുന്നു മീൻ കച്ചവടം, അങ്ങനെ പല രീതിയിലും ഈ ഒരു അപകടം പറ്റിയ ആളുകളെ സഹായിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മുഖ്യമന്ത്രിയുടെ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അടയ്ക്കുക ചെയ്യുന്നത്. അപ്പം ഞാനിങ്ങനെ ആലോചിച്ച് നോക്കാം, മറ്റ് സ്റ്റേറ്റുകൾ അവരാരും മോശമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ, അവർ മോശമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അവർക്കൊന്നും ഇല്ലാത്ത എന്തോ ഒരു പ്രത്യേകത നമ്മളെ മലയാളികൾക്ക് ഉണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ ഒരു കാഴ്ചപ്പാടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. പലർക്കും പല കാഴ്ചപ്പാടായിരിക്കും. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ നാട്ടിൽ തന്നെ നിങ്ങൾ കണ്ടില്ലേ, പല സ്പ്രേകളുണ്ട്, ഊത് അത്തർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇറക്കുമതിയാണ്. നമ്മളെ നാട്ടിലൊന്നും ഇവിടെ ഉണ്ടാക്കുന്നുണ്ടാവില്ല, പുറത്തുനിന്ന് പുറത്തുനിന്ന് ഇറക്കുമതിയാണല്ലോ.
അതേപോലെ തന്നെയാണ് നമ്മളെ മനുഷ്യന്മാരും ഞാൻ മനസ്സിലാക്കുന്നത്. പടച്ചോൻ അല്ലേ, ദൈവം ഈശ്വരൻ അല്ലേ, അവർ നമ്മളെ ഈ മറ്റേ മലയാളികളെ ഭൂമിയിലേക്ക് ഇറക്കുന്ന സമയത്ത് നമ്മളെ ഹാർട്ടിൻ്റെ അടുത്ത് വേറെ എന്തോ ഒരു എക്സ്ട്രാ ഒരു എക്സ്ട്രാ സാധനങ്ങളും കൂടി വെച്ച് പിടിപ്പിച്ചിട്ടുള്ള മാതിരിയാണ് എനിക്ക് തോന്നുന്നത്. കാരണങ്ങൾ നോക്കി നമ്മളെ പേര് എന്താ ആളുകളെ പേര് പറയുകയാണെങ്കിൽ കുറേ ഉണ്ട് അല്ലേ. നമ്മളെ എന്താ പറയുക, ഡ്രസ്സ് ഡ്രസ്സുകൾ ബൾക്കായിട്ട് അല്ലേ. ഇതിന് മുമ്പൊക്കെ എവിടൊക്കെ അപകടം നടന്ന സമയത്തൊക്കെ ആയിട്ട് അവർക്കുള്ള ഡ്രസ്സുകൾ എന്ത് വേണമെങ്കിലും എടുത്തോളി എന്ന് പറയുന്നത്. അതേമാതിരി തന്നെ ഹോട്ടലുകാർ ഉള്ള ഭക്ഷണങ്ങൾ, എന്തൊക്കെ സാധനമാണ് വയനാട്ടിലേക്ക് പല ജില്ലകളിലുള്ള ആളുകൾ, പിന്നെ സാധാരണക്കാരായ ആളുകൾ ഈ പശുവിനെ വിറ്റ പൈസ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കമ്മലൂരിയിട്ട്, അതേപോലെ തന്നെ ചെറിയ കുട്ടികളെ കുടുക്ക പൊട്ടിച്ചിട്ടുള്ള പൈസ, പിന്നെ സൈക്കിള് വാങ്ങാൻ വെച്ച പൈസ, ഏതൊക്കെ രീതിയിലാണ് ആളുകൾ സഹായമായിട്ട് എത്തുന്നത്. ഇതൊക്കെ മലയാളീസാണ് അല്ലേ, തൊണ്ണൂറ്റി എട്ട് ശതമാനം. ഒരു അണ്ണ പറയണല്ലോ, മീൻ്റെ മീൻ കച്ചവടം ചെയ്തിട്ട് ഉള്ള പൈസ കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മറ്റേ കുറച്ച് ഹിന്ദിക്കാർ കമ്പിളി വിറ്റ് അതൊക്കെ ഉണ്ടെങ്കിൽ കൂടിയിട്ട് മലയാളി അത് വേറൊരു ലെവലല്ല. അത് ഭയങ്കര സ്നേഹമുള്ള ആളുകളാണ്. എവിടെ അപകടം പറ്റിക്കഴിഞ്ഞാലും എന്ത് കാര്യം ഉണ്ടെങ്കിലും മലയാളികൾ അവിടെ എത്തും. അത് ചിലപ്പോൾ ഈ വരുന്ന ആളുകൾ ചിലപ്പോൾ വീട് അവരെ വീട് ചിലപ്പോൾ വളരെയേറെ കഷ്ടത്തിലായിരിക്കും. പക്ഷെ ആ സമയത്ത് ഇവർക്ക് ആർക്കും ഇതിനെ പറ്റിയിട്ട് ഒരു ചിന്ത ഉണ്ടാവില്ല. അവിടെ എത്തിപ്പെടാം, അവരെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാന്ന് മാത്രം. അതേമാതിരി തന്നെ എനിക്ക് പറയാനുള്ളത് ഈ അപകടങ്ങൾ എന്നൊക്കെ പറയുന്നത്, അപ്പൊ ഞാനിങ്ങനെ പറഞ്ഞതിനെ കൊണ്ട് പറയാണ്, നമ്മളെ വയനാട്ടിലാണല്ലോ ഇപ്പൊ നടന്നത്. അപ്പൊ നമ്മൾ വിചാരിക്കണ്ട ഇത് എവിടെയും നടക്കും, ഇപ്പൊ നിന്റെ ഇവിടെയും നടക്കും, എവിടെയും നടക്കും. അപ്പോ നമ്മൾ മാക്സിമം നമ്മളെ ജീവിതം നമ്മൾ ആസ്വദിക്കുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം നാളെ ചെയ്യാം നാളെ ചെയ്യാം, അല്ലെങ്കിൽ ഈ മറ്റൊരെന്ത് വിചാരിക്കുക, അതാണ് ഇതിന്റെ മെയിൻ വിഷയം. ഈ മറ്റുള്ളവർ നമ്മളെ പറ്റിയിട്ട് എന്ത് വിചാരിക്കുമെന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ടോ അവിടെ കഴിഞ്ഞു നമ്മളെ കഥ. എനിക്ക് ആദ്യമൊക്കെ ഈ പറഞ്ഞ മാതിരി നമ്മൾ ഇതേ ഞാൻ ഇങ്ങനെ ചെറിയ തോതിലൊക്കെ ഒരു ഒരു ഷോർട്ട് ഫിലിമും കാര്യമൊക്കെ ചെയ്യുന്ന ആളാ, നിങ്ങൾക്കറിയാലോ. അപ്പോൾ ആദ്യമൊക്കെ എനിക്കൊരു പേടി ഉണ്ടായിരുന്നു, കുറച്ചവനെ ഇവരെന്ത് വിചാരിക്കും, നാട്ടുകാരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും. ഇവരാരും ഒന്നും വിചാരിക്കില്ല. നമ്മളൊരാളത് കക്കാനോ അല്ലെ പിടിച്ചു പറിക്കാനോ ഒന്നുമില്ല. പക്ഷെ വേറെ കാര്യമുണ്ട്, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് ഒരു നോട്ടത്തിൽ പോലും മറ്റുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കരുത് നമ്മൾ. അതേമാതിരി തന്നെ നമ്മൾ വെറും കളിച്ചിരി മാത്രമായിട്ട് പോ മറ്റേ കളിച്ചിരി മാത്രമായിട്ടും മുമ്പോട്ട് പോയാലും പോരാ, നമ്മളെ കൊണ്ട് പറ്റും പോലെ മറ്റുള്ളവരെ സഹായിക്കുകയും വേണം. അതായത് നമുക്ക് ചിലപ്പോൾ സാമ്പത്തികമായിട്ട് സഹായിക്കാൻ പറ്റിയില്ല എന്ന് വരും, പക്ഷെ നമ്മളെ ശാരീരികമായിട്ട് സഹായിക്കാൻ വേണ്ടി പറ്റും, നമുക്ക് മാനസികമായിട്ട് സഹാ ഇങ്ങനെ സഹായിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ആ ഒരു സഹായങ്ങൾ നമ്മൾ ചെയ്യണം. കൂടെ നമ്മളെ മനസ്സിന് സന്തോഷം കിട്ടുന്ന കാര്യങ്ങളിൽ നമ്മൾ ഇടപെടുകയും വേണം. എനിക്ക് കൂടുതലായിട്ടൊന്നും വർത്താനം പറയാനൊന്നും അറിയില്ല. എൻ്റെ കഥ വലിയ വലിയൊരു വിറ്റാ. കാരണം എനിക്ക് ആണെങ്കിൽ സംസാരിക്കാനൊന്നും എനിക്ക് നല്ല രീതിയിലൊന്നും എനിക്കറിയില്ല. അതേപോലെ തന്നെ എനിക്ക് പാട്ട് പാടാൻ അറിയില്ല, അഭിനയിക്കാനും മിമിക്രി കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. പക്ഷെ ഇതൊക്കെ എനിക്ക് ചെയ്യണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ വയസ്സാ കഴിഞ്ഞു എന്ന്, എൻ്റെ പ്രായ കഴിഞ്ഞു എന്ന്, ഞാൻ ഈ വയസ്സാം കാലത്ത് പണ്ടാരണ്ടാ പറഞ്ഞ മാതിരി ഇങ്ങനെ ആലോചിച്ചിട്ട് റബ്ബെ എനിക്ക് അന്ന് നല്ലൊരു സമയം ഉണ്ടാവില്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല എന്ന് ആലോചിക്കാനും എനിക്ക് പറ്റൂല. അതിനെക്കൊണ്ട് ഞാൻ ചിലപ്പോൾ മിമിക്രി അവതരിപ്പിക്കും, ഏഹ് അതേമാതിരി തന്നെ ഇങ്ങനത്തെ ഷോർട്ട് ഫിലിമുകളിൽ എന്നെക്കൊണ്ട് പറ്റും പോലെ ഞാൻ ചെയ്യും. ഇനി വേറെ എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുക? അതേമാതിരി തന്നെ സഹായങ്ങൾ, അതെന്ന് പറയുകയാണെങ്കിൽ ഞാൻ നല്ല ഞാൻ ചെയ്യുന്ന നമ്മളൊന്നും ചെയ്യുന്ന ഒരു സഹായമല്ല, എന്തൊക്കെ കാര്യങ്ങൾ പല ആളുകൾ ചെയ്യുന്നു, പക്ഷെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സഹായങ്ങൾ നമ്മളും ചെയ്യും. ഏഹ് അത് ഏത് രീതിയിലായാലും അത് വേറെ. അതിനെക്കൊണ്ട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കുന്നു വിചാരിച്ചിട്ട് നമ്മളെ സന്തോഷങ്ങൾ നമ്മൾ ഒഴിവാക്കരുത്. നമുക്ക് പാട്ട് പാടാൻ അറിയോ, നമ്മൾ പാടണം. നമുക്ക് ഡാൻസ് കളിക്കാൻ അറിയാം, നമുക്ക് ഡാൻസ് കളിക്കണം. നമ്മൾ വേറൊരാളെ എന്ത് വിചാരിക്കും വിചാരിച്ച് നിന്ന് കഴിഞ്ഞാൽ ഓലാണിട്ട് ഒന്നും വിചാരിച്ചിട്ടും ഉണ്ടാവില്ല. നമ്മളാണെങ്കിൽ കാലാകാലം ഇങ്ങനെ പണിക്കും പോകും, ഇങ്ങനെ നിന്ന് നിന്ന് വയസ്സാം കാലത്ത് മക്കൾക്ക് എന്തെങ്കിലും പൈസ ഉണ്ടാക്കി കൊടുത്ത് ഉണ്ടാക്കി കൊടുത്ത് അവസാനം നല്ല ഭക്ഷണവും കാര്യങ്ങളും ഒന്നും കഴിക്കാനും പറ്റാണ്ട് നമ്മൾ വയസ്സാം കാലം ആകുമ്പോഴേക്ക് ഷുഗറും പ്രഷറൊക്കെ പിടിച്ചൊരു മൂലയിൽ നിൽക്കും. അത് വിചാരിച്ചിട്ട് മക്കളെ നോക്കരുതെന്നൊന്നും പറയില്ല, കുട്ടികളെ നോക്കണം, അവർക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. നമ്മളെ സന്തോഷം നമ്മൾ കണ്ടെത്തുക തന്നെ വേണം. നേരത്തെ പറഞ്ഞ മാതിരി തന്നെ കേട്ടോ, അത് മറ്റുള്ളവർക്ക് ഒരു നോട്ടം കൊണ്ട് പോലും അവർക്ക് ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവുന്ന രീതിയിലാവരുത്. ഏഹ് അതേപോലെ തന്നെ മറ്റൊന്ന് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മളിപ്പോൾ പലരും നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ പല പല രീതിയിലും പലരും സഹായങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മളെ ജീവിതത്തിൽ നമ്മൾ മറ്റുള്ളവർക്കും കൂടി മറ്റുള്ളവരെ എന്താ പറയുക വിഷമത്തിലും കൂടി നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്നൊരു സഹായം ചെയ്യുമ്പോൾ മാത്രമേ ഉള്ളൂ നമ്മളെ ജീവിതം പൂർണ്ണമാവുള്ളൂ. അപ്പോൾ ഞാൻ എനിക്ക് ഇന്നലെ ഇങ്ങനത്തെ ഒരു അനുഭവം വന്ന സമയത്ത് എനിക്കത് നിങ്ങളോടൊന്ന് പറയണമെന്നുണ്ടായിരുന്നു. ഇതൊക്കെ പറയുമ്പോൾ ഒരു ഒരു പഴയ കടലാസുണ്ട്, കഷ്ണം കടലാസാണ്, അദ്ദേഹം ഇങ്ങനെ എഴുതിയ ഒരു സംഭവം. അപ്പോൾ എന്നിരുന്നാലും വേണ്ടിയില്ല, വളരെയേറെ സന്തോഷമുണ്ട് ഈ ഒരു സംഭവം നിങ്ങളൊന്ന് അറിയിക്കണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതിൽ ഞാനൊരു സംഘടനയെ കയറ്റും പറയല്ല, ഒരു പാർട്ടിനെ പൊന്തിച്ച് പറയല്ല, അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഏതെങ്കിലും രീതിയിൽ ആർക്കെങ്കിലും വിഷമമായിട്ടുണ്ടെങ്കിൽ അത് ഞാൻ അറിഞ്ഞും കൊണ്ടല്ല. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസയാണ് ആശംസിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ ചാനലുണ്ട്, Sarasnazeem എന്നാണ് പേര് നമ്മുടെ യൂട്യൂബ് ചാനൽ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ അതിലുണ്ടാവും. അപ്പോൾ നിങ്ങളെല്ലാവരും അതിലൊക്കെ ഒന്ന് കയറുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയറൊക്കെ ചെയ്യുക. ഓക്കെ, ഞാൻ ഈ പറഞ്ഞതിൽ ആരെങ്കിലും വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. നന്ദി, നമസ്കാരം.